വളരെ മനോഹരമായ ഒരു കൈവെട്ടിനെ കുട്ടപ്പായി പ്രതിരോധിക്കുന്നു. വളരെ മനോഹരമായ ഒരു പ്രതിരോധം. അരുണിന്റെ പ്രതിരോധം. ബിനുമോൻ. ഒരു പോയിന്റ് കൂടി. ഇണ്ടൻ 2. കമ്പംമേട് ടീമിന് വേണ്ടി അവരുടെ രണ്ടാം പകുതി നാലാമത് വരിയിലെ മൂന്നാമത് കൈവെട്ടുകാരൻ ഇണ്ടൻ 3, ഇട്ടടി 3.
റെജി. കമ്പമേട് ടീമിന് വേണ്ടി നാലാമത് വരിയിൽ മൂന്നാമത് കൈവെട്ടുകാരൻ റെജി വെട്ടുന്നു. ഇണ്ടൻ 3, ഇട്ടടി 3. അതിമനോഹരമായി പിടിച്ചെടുത്തുകൊണ്ട് റെജിയുടെ അവസരം നഷ്ടമായിരിക്കുന്നു.
നാലാമത് കളിക്കാരൻ ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. നമ്മുടെ ബഹുമാന്യനായ MLA ഇപ്പോൾ ടീമുകളെ പരിചയപ്പെടുന്നതാണ്. ഇരു ടീമുകളും ലൈനപ്പാകണം. MLA Shri Chandy Oommen അവറുകളെ ക്ഷണിക്കുകയാണ്. ഇരു ടീമുകളും ലൈനപ്പാവുക. ലൈൻ നമ്പേഴ്സും അതുപോലെ തന്നെ ഇന്നത്തെ മത്സരം നിയന്ത്രിക്കുന്ന റഫറിമാരും ശ്രദ്ധിക്കുക. Kammapadi team chest number 3 Vijomon, chest number 4 9 Akhil, chest number 10 Manu Thomas, chest number 11 Binumon. Arumanoor team chest number 1 Arun, chest number 9 Avinash, chest number 7 Manoj, chest number 2 Manu, chest number 3 Jithi, chest number 10 Jobin, chest number 6 Vivek. ഇന്നത്തെ മത്സരം നിയന്ത്രിക്കുന്ന റഫറിമാർ ശ്രീ രജീന്ദ്രൻ മാങ്ങാനം, ശ്രീ സജി തോട്ടക്കാട്, ശ്രീ കുഞ്ഞ് കോത്തല.
എനിക്കറിയാത്തൊരു കളിയാണ്, ഇനി പരിശീലിച്ചിട്ട് വരാം.
കൂടാതെ അമരക്കാരൻ ശ്രീ ഷാജി നാടകം. എല്ലാവരെയും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ് സംഘാടക സമിതി. മത്സരം പുനരാരംഭിക്കുകയാണ്. പടിഞ്ഞാറൻ ചക്രവാളങ്ങളിൽ അസ്തമിക്കുവാൻ വെമ്പുന്ന സൂര്യന് കീഴെ 14 സൂര്യ തേജസ്സായി 14 കായിക പ്രതിഭകൾ തങ്ങളുടെ കൈക്കരുത്തും കാൽക്കരുത്തും സമന്വയിപ്പിച്ചുകൊണ്ട് ഈ മൈതാനിയെ ധന്യമാക്കിക്കൊണ്ട് 14 കായിക പ്രതിഭകൾ ഏറ്റുമുട്ടുകയാണ്.
അക്ഷരനഗരി കായിക ലോകത്തെ നിഷ്ഫലം ചെയ്തെടുത്ത കായിക കരുത്തുമായി ആറുമാനൂർ ടീമും മധ്യ തിരുവിതാംകൂറിന്റെ കോട്ടകൊത്തളങ്ങളിലേക്ക് ഇടുക്കിയുടെ മണ്ണിൽ നിന്നും കടന്നു വന്ന കമ്പംമേട് ടീമും തമ്മിലുള്ള ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടം. അതേ ആവേശമലതല്ലുന്നൊരു പോരാട്ടം. ആരാവും മുന്നിൽ ആരാവും പിന്നിൽ എന്ന് പ്രവചിക്കുവാൻ കഴിയാത്ത തരത്തിൽ മത്സരത്തിന്റെ ഗതിവിഗതികൾ മാറി വരികയാണ്. അതെ, വളരെ മനോഹരമായി ഉയർത്തിയടിച്ച പന്ത് നിർഭാഗ്യമെന്ന് പറയട്ടെ ഔട്ടിലേക്ക് പോയിരിക്കുന്നു. രണ്ട് ചക്കരയ്ക്ക് ശേഷം പുറത്തിരുന്നു കമ്പംമേട് അറിയിക്കുകയാണ്. സ്കോർ ബോർഡ് എഴുതാനൊക്കെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ദയവായി ഞങ്ങളോട് സഹകരിക്കുക. ഞങ്ങൾ ആ വിജയത്തിലെത്തിക്കുവാൻ എല്ലാവരുടെയും സഹകരണവും പിന്തുണയും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് പ്രിയമുള്ളവരെ.
നമ്മുടെ കോവിഡ് സമയം
വളരെ മനോഹരമായി ആ പന്ത് അഖിലുയർത്തി പന്ത് നിർഭാഗ്യമെന്ന് പറയട്ടെ അതിർവർമ്മ കടന്നുകൾ പോയിട്ടില്ല. നിർഭാഗ്യമെന്ന് പറയട്ടെ പന്ത് ഔട്ടിലേക്ക് പോയിരിക്കുന്നു. ഒരു പോയിന്റ് കൂടി. ഓരോരുത്തരുടെയും മത്സരമാണ്, നമ്മുടെ ഓരോരുത്തരുടെയും വിനോദമാണ്. ഈ മത്സരത്തിന്റെ പരിസമാപ്തി വരെ നിങ്ങൾ ഓരോരുത്തരുടെയും പിന്തുണയും സഹകരണവും. അരുൺ നേരിട്ട് പന്ത് ഹോളായിരിക്കുന്നു. ഒരു പോയിന്റ് കൂടി. അരുണാണെന്ന് ഏറ്റവും കൂടുതൽ പന്ത് ഉയർത്തിയടിച്ചിരിക്കുന്നത്. ആറുമാനൂർ മൈതാനിയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ പന്ത് ഉയർത്തിയടിച്ചത് അരുണാണ്. ഒരിക്കൽ കൂടി അരുണിനെ നമുക്ക് കയ്യടികളോടെ പ്രോത്സാഹിപ്പിക്കാം. വളരെ മനോഹരമായ ഒരു കൈവിട്ട്. ഏതാണ്ട് മധ്യ കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കായിക വിനോദമാണ്. ഒറ്റയും പെട്ടയും പിടിയനും താളവും കീഴും കടന്ന് ഇണ്ടനെന്ന കടമ്പ കടന്ന് ഒരു ചക്കര നേടിയെടുക്കുമ്പോൾ ഒരു ടീം ഏതാണ്ട് വിജയപഥങ്ങളിലേക്ക് ചുവടുവെക്കുകയാണ്. അതാണ് നാടൻ പന്ത് കളി, അതാണ് ഇതിന്റെ ആവേശം. വിജോൺ ആ പന്തിനെ നേരിട്ടു.
ആറുമാനൂർ ടീമിന്റെ മികച്ച കാലടികാരൻ അരുണ അതിമനോഹരമായി ഉയർത്തി വെട്ടിക്കൊണ്ട്
ഉയർത്തിയടിക്കുവാൻ
എണ്ണപ്പെട്ട 2.
അവതരിപ്പിക്കണം.
ചെസ് നമ്പർ 7 ബിബിൻ എണ്ണപ്പെട്ട 2. അരുൺ നേരിട്ട പന്ത് ഔട്ടിലേക്ക് പോയതിനാൽ കമ്പംമേട് ടീമിന് അനുകൂലമായി ഒരെണ്ണം കൂടി.
ഒരു പോയിന്റ് കൂടി.
പിടിയൻ 1.
വിപിൻ വെട്ടുവിട്ട പന്തിനെ അരുൺ നേരിട്ട് പന്ത് ഹോള. അരുൺ നേരിട്ട് പന്തിനെ പ്രതിരോധിക്കുവാൻ കൈവിട്ടുകാരൻ ഭാവരാഗ താള സംഗമം. അതേ താളമൊന്നായി
വീണ്ടും മനു ആറുമാന ടീമിന് വേണ്ടി. നാലാമത് വരെ എണ്ണം. മനുവിന്റെ അവസരം നഷ്ടമാകുന്നു. രണ്ടാമത് കൈവെട്ടുകാരൻ ആറുമാനു ടീമിന് വേണ്ടി നാലാമത് വരിയിൽ എണ്ണം താളമൊന്ന്.
ആ പോരെ, ഞാൻ കൊണ്ടുപോയിക്കോട്ടെ, ഞാൻ കൊണ്ടുപോട്ടെ.
ഈ കളിയുടെ പൂർണ്ണ വിവരം നമുക്ക് നേരിട്ട് കാണുമ്പോൾ സംസാരിക്കാം. അപ്പൊ ഇത് മതി. നിങ്ങളൊക്കെ പഴയ കളിക്കാരാണ്.
വരുന്നുണ്ട്, വൈകിട്ട് വരുന്നു. വേറെ ഒരാൾ കൂടി ഉണ്ട് നിങ്ങളുടെ കൂടെ. തനിക്ക് വണ്ടിയുണ്ടോ?
മനുവിനെ മറിച്ചുകൊണ്ട് ഒരു പോയിന്റ് കൂടി. ചെസ്റ്റ് നമ്പർ 7, താളം 2 2. വളരെ മനോഹരമായി ഉയർത്തിയടിച്ചുകൊണ്ട് രണ്ടാമത് കളിക്കാരന്റെ അവസരം നഷ്ടമാക്കുന്നു. മൂന്നാമത് കളിക്കാരൻ താളം 2. കുട്ടമായ തേടി.